നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നായർ, ഒ ബി സി, വിശ്വകർമ്മ വിഭാഗങ്ങളിൽ വരുന്ന ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടി മറക്കരുത്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സുള്ള അഞ്ജനയുടെ ഡീറ്റെയിൽസാണ്. അഞ്ജനയ്ക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അഞ്ജന ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. ബി എ ബി എഡ് ആണ് ക്വാളിഫിക്കേഷൻ. മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ പേരാമ്പ്ര ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസമുള്ള ആൾക്കാരുടെ പ്രപ്പോസലാണ് പരിഗണിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള നികിതയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. നികിത ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. അമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ബി എസ് സി ബോട്ടണിയാണ് ക്വാളിഫിക്കേഷൻ. ഡിപ്ലോമ അനസ്തേഷ്യ ടെക്നോളജി ചെയ്തിട്ടുണ്ട്. അനസ്തേഷ്യ ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യാണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം. ക്വാളിഫൈഡ് ആയിരിക്കണം, എന്തെങ്കിലും നല്ല ജോലി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തതായിട്ട് ഇരുപത്താറ് വയസ്സുള്ള അർച്ചനയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അർച്ചന ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. അമ്പത് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വണ്ടൂർ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് B S C dialysis technology, M S C health care management ആണ്. ഡയാലിസിസ് ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടി യു കെയിൽ വർക്ക് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ യു കെയിൽ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് മുപ്പത്തി ആറ് വയസ്സുള്ള സ്വാതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സ്വാതി വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. എം എ ബി എഡ് ആണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് എറണാകുളം, തൃശ്ശൂർ ഭാഗത്ത് വരുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത് വരെയാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ക്വാളിഫൈഡ് ആയിരിക്കണം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് മുപ്പത്തി മൂന്ന് വയസ്സുള്ള കാർത്തികയുടെ ഡീറ്റെയിൽസ് വായിക്കാം. കാർത്തികയ്ക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ബി എഡ് ആണ് ക്വാളിഫിക്കേഷൻ. ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ഗവൺമെൻറ് എംപ്ലോയീസാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. അവരെല്ലാം ഗവൺമെൻറ് എംപ്ലോയീസ് ആണെന്നും കൂടി തന്നിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്ന എല്ലാ പ്രപ്പോസലും താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് മുപ്പത്തി എട്ട് വരെയാണ്. ഇവർക്ക് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത് ഗവൺമെൻറ് ജോലിയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഒ ബി സി വിഭാഗത്തിൽ വരുന്ന ഡിവോഴ്സായ അഞ്ജുവിൻ്റെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അഞ്ജുവിന് മുപ്പത്തിയേഴ് വയസ്സാണ്. ഒരു കുട്ടിയുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. അഞ്ജുവിൻ്റെ ക്വാളിഫിക്കേഷൻ ഡിപ്ലോമ കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ് തന്നിട്ടുണ്ട്. അഞ്ജുവിന് ആവറേജ് ഹൈറ്റാണുള്ളത്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ഒഴികെ മറ്റ് ജില്ലക്കാരെ അനുയോജ്യമായത് പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് നാൽപ്പത്തി എട്ട് വരെയാണ്. എസ് സി, എസ് ടി, മുസ്ലിം വിഭാഗങ്ങളിൽ ഒഴികെ മറ്റെല്ലാ ജാതിയിലും മതത്തിലും വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ബ്രദർ മാരീഡാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകളെ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അത്തരം കാര്യങ്ങളിലൊന്നും യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.